ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, എന്താ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിഗ് ബോസ് അവസാനിച്ചു കേട്ടോ. അവസാനിച്ചിട്ടും ഇവിടെ ഒരാൾക്ക് ഭയങ്കര അധികം വിഷമ. എന്നാന്നറിയോ? ഈ ഒരു സീസൺ തുടങ്ങിയപ്പോൾ മുതൽ ഒരാളെ തോപ്പിക്കാനായിട്ട് കാറിലിരുന്നുകൊണ്ട് ഒരാൾ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സീസൺ സ്റ്റാർട്ട് മുതൽ അനുമോൾക്കെതിരെ ഇങ്ങനെ കണ്ടന്റുകൾ ഉണ്ടാക്കി ഉണ്ടാക്കി ഇട്ടിട്ടിട്ടുണ്ടല്ലോ. ലാസ്റ്റ് അനുമോള് കപ്പടിച്ചോണ്ട് പോയപ്പോ മൊത്തം കുരു പൊട്ടി. അത് കഴിഞ്ഞിട്ട് അനുമോള് കപ്പ അടിച്ചു എന്നുള്ളത് പോലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. പുള്ളി കപ്പ അടിച്ചു കഴിഞ്ഞിട്ട് പുള്ളി പറയണത്, ബാക്കി കുറെ ആളുകൾക്ക് ഇങ്ങനെ ഇതുണ്ടായിരുന്നു, പക്ഷെ അവരൊക്കെ കപ്പടിച്ചിട്ട് അവരൊക്കെ അക്സെപ്റ്റ് ചെയ്തു. പക്ഷെ ഇയാളുടെ വർത്താനം ഇത് എന്നടാ ഇങ്ങനെ?
Anumol, come and face the reality and the Bigg Boss Malayalam season 7 winner Vinu PR ORM ലക്ഷങ്ങൾ.
Bigg Boss Malayalam season winner ആരാന്നറിയോ? Vinu, PR, ORM, ലക്ഷങ്ങൾ.
No, it's Anumol.
അതൊന്നുമല്ല, അനുമോളാണ്.
Anumol. Okay.
ഇപ്പൊ പുള്ളി ഇതിനകത്ത് പറഞ്ഞേക്കണേന്ന് ഉദ്ദേശിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ, PR അനുമോളല്ല അപ്പൊ ലക്ഷങ്ങള്, ശരി അനുമോളല്ല അവിടെ വിന്നർ. PR ORM ലക്ഷങ്ങളൊക്കെയാണ് അവർ വിന്നർ. അനുമോള് ജസ്റ്റ് പേരിനുള്ളൂ, ബാക്കിയൊക്കെ PR കൊണ്ടാണ് അനുമോള് ജയിച്ചെന്നുള്ള കാര്യമാണ് പുള്ളി ഇപ്പൊ ഇതിനകത്ത് ഉദ്ദേശിച്ചേക്കണേ. എന്താണ് ഈ PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, PR എല്ലാവർക്കും അതിനകത്ത് PR ഉണ്ട്. ഇപ്പൊ നമ്മുടെ അക്ബർക്കാടെ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് പേജുകളുണ്ട്. അക്ബർക്കാടെ മാത്രം വീഡിയോസ് ഇടുന്ന പേജുകളുണ്ട്, അനീഷിന്റെ മാത്രം വീഡിയോസ് ഇടുന്ന പേജുകളുണ്ട്. അങ്ങനെ ഒരുപാട് പേജുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പറയണ ആള്
സീസൺ 6-ൽ പോയപ്പോൾ
പുള്ളിയുടെ അക്കൗണ്ട് തന്നെ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്ന പുള്ളിയുടെ വൈഫാ. അപ്പൊ പുള്ളിയുടെ കാര്യങ്ങൾ മാത്രം ഇങ്ങനെ പുറത്തേക്ക് എന്നെ ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുവല്ലേ, വൈഫ് നല്ല നല്ല കാര്യങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുവാണ്. അപ്പൊ അതും ഒരു PR ആക്കി കണക്കെടുക്കാൻ പാടില്ലേ? ഇത് ജയിച്ചു കഴിഞ്ഞാൽ ജയിച്ചു എന്നെങ്കിലും അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ഇത് വേണം. അതല്ലാതെ ചുമ്മാ PR ആണ് ജയിച്ചത്. PR ആയിക്കോട്ടെ, കഴിഞ്ഞ സീസണിൽ അത്രയ്ക്കും പോപ്പുലറായ ഇയാളുടെ അക്കൗണ്ട് അവിടെ ഹാൻഡിൽ ചെയ്യാൻ ആളുണ്ടായിട്ട് പോലും ഉണ്ടല്ലോ, ആ അക്കൗണ്ടിൽ ഇടാനായിട്ടൊരു നല്ല കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കാൻ സാറിന് അല്ലെങ്കിൽ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണൻ സാറിന് സാധിച്ചില്ല എന്നുള്ളതാണ് കേട്ടോ. പക്ഷെ അനുമോൾക്ക് PR ഉണ്ട്. പക്ഷെ അനുമോളുടെ PR-ന് കണ്ടന്റ് ഉണ്ടാക്കാൻ പാകത്തിന് ഇഷ്ടം പോലെ കണ്ടന്റ് അവിടെ അനുമോൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആ PR ഉണ്ടായിക്കോട്ടെ, PR-ന് കണ്ടന്റ് വേണ്ടേ? നമ്മളിപ്പോ ഒരാൾക്ക് PR ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ചെന്നിട്ട് വാഴ പോലെ നിന്നിട്ട് കാര്യമുണ്ടോ? PR പുറത്തേക്ക് കണ്ടന്റ് വിടണമെങ്കിൽ അവിടെ നിന്ന് കണ്ടന്റുകൾ ഉണ്ടാക്കണം. അങ്ങനെ കണ്ടന്റുകൾ അനുമോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ സീക്രട്ട് ഏജന്റ് പോയിട്ട് ഒരാഴ്ചയെങ്കിലും മിണ്ടാണ്ടിരുന്നു. അവിടെ അത്രയ്ക്കും വലിയ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യാൻ അവിടെ ആളുണ്ടായിട്ട് പോലും അവിടെ മിണ്ടാണ്ടിരുന്നു, ഒരു കണ്ടന്റും ഇല്ലാണ്ട് വെറുതെ ഇരുന്നു. എന്തിനാണ് ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യണമെന്ന് ഞാൻ ആലോചിക്കണേ. PR, OMR, പിന്നെ എന്താണ് ഇയാള് പറയണത്?
പിന്നെ പുള്ളി എന്താണ് പറയണത്?
World. Okay, congratulations Anumol. Come and face the reality and the real world.
Congratulations ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ റിയാലിറ്റി,
ഇത്രേ എനിക്ക് അനുമോളോട് പറയാനുള്ളൂ.
ആ റിയാലിറ്റി എന്നാന്ന് നമുക്ക് നോക്കാം.
ഓക്കെ, പിന്നെ എന്റെ എന്താ പറയാ ഒരു സാധനം ഉണ്ടായിരുന്നല്ലേ ഞാൻ എപ്പോഴും പറഞ്ഞിരുന്നത്, സീസൺ 6 ഒരു പൊട്ടനും സീസൺ 7 ഒരു പൊട്ടത്തിക്കും.
എന്താ അത്? ഇപ്പൊ പറഞ്ഞു കേട്ടോ, സീസൺ 6 ഒരു പൊട്ടലും സീസൺ 7 ഒരു പൊട്ടത്തിക്കും. സീസൺ 6-ലല്ലായിരുന്നു ഈ എന്നാ സീക്രട്ട് ഏജന്റ് ഉണ്ടായിരുന്നത്. അപ്പൊ ഒരു ബുദ്ധിമാനായിട്ടുള്ള ഒരാള് സീസൺ 7-ല് സീസൺ 6-ൽ ഉണ്ടായിട്ട് എങ്ങനെ അതൊരു പൊട്ടന് കിട്ടി? അത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമല്ലേ? സീസൺ 6-ൽ ഒരു ബുദ്ധിമാനായിട്ടുള്ള ഒരാളുണ്ടായിട്ട് അതെങ്ങനെ വേറെ പൊട്ടന് കിട്ടി? അതെങ്ങനെ കിട്ടി? അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വലിയ ഇതായി മാറും. എന്താണ് സായി കൃഷ്ണ താങ്കൾ ഇങ്ങനെ?
ഓക്കെ ഇല്ലേ? സെറ്റല്ലേ? സന്തോഷമായില്ലേ എല്ലാവർക്കും?
ഓക്കെ അല്ലേ, സെറ്റല്ലേ, സന്തോഷമായില്ലേ?
അനുമോളെ സ്നേഹിക്കുന്ന, അനുമോളെ ഇഷ്ടപ്പെടുന്ന, അനുമോളുടെ കോണ്ടന്റുകൾ ഭയങ്കരമായിട്ട് ഭയങ്കര കാര്യമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കാണണ്ട, ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല.
അടിപൊളി. ആ കാര്യമായിട്ട് ഇഷ്ടപ്പെടുന്ന, അയ്യേ ഞാൻ വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെടില്ല, പക്ഷെ ഇങ്ങനെ ഒരാളെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് നമ്മൾ കാണുന്ന കേട്ടോ.
ജസ്റ്റ് അനുമോൾക്ക് കപ്പ് കിട്ടിയോണ്ടുള്ള കൺഗ്രാചുലേഷൻ പറഞ്ഞു എന്നാണ്. എനിക്ക് അനുമോൾക്ക് കപ്പ് കിട്ടിയതിന് ഒരു തരത്തിലുള്ള സന്തോഷമില്ല. കാരണം there are better contestants. Top 5-ൽ തന്നെ നെവിൻ ഉണ്ടായിരുന്നു.
ആ ടോപ്പ് 5-ൽ തന്നെ നിവിനുണ്ടായിരുന്നു.
നെവിൻ ഈ സീസൺ പല സമയങ്ങളും താന്ന് വീണ് പൊട്ടി പൊളിഞ്ഞ് അനുമോൾ ഒരു സൈഡിൽ നിന്ന് ചീഞ്ഞ കണ്ടന്റുകൾ കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് സീസൺ ഒറ്റയ്ക്ക് എടുത്ത് കൊണ്ടുപോയി എടുത്ത്
അയ്യോ എൻ്റെ അമ്മോ, എൻ്റെ പൊന്നാളിയാ, നിവിൻ എങ്ങനെയാ ആ സീസൺ ഒറ്റയ്ക്ക് എടുത്തോണ്ട് പോയത്? താന്ന് ചരിഞ്ഞ് പൊട്ടി പൊളിഞ്ഞു കിടന്നപ്പോ നിവിൻ ഒറ്റയ്ക്ക് സീസൺ എടുത്തോണ്ട് പോയി.
It wasn't until the father struck down hard with a stick that the daughter's artificial arm fell out of her sleeve.
ഇതേ പരസ്യം വന്നു.
Only then did the
അനുമോൾ ഒരു സൈഡിൽ നിന്ന് ചീഞ്ഞ കണ്ടന്റുകൾ കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് സീസൺ ഒറ്റയ്ക്ക് എടുത്ത് കൊണ്ടുപോയി എടുത്ത്
ആ ചീഞ്ഞ കണ്ടന്റുകൾ എടുത്തപ്പോ എന്റെ പൊന്നോ, എങ്ങനെയാടാ നിവിൻ ഒറ്റയ്ക്ക് എടുത്തോണ്ട് പോയി ചുമന്നോണ്ട് അത് പോയിട്ടോ.
ആരും നെവിനെ കുറിച്ച് ഒന്നും പറഞ്ഞു ഞാൻ കേൾക്കത്തില്ല. On the other hand
അത്
അനീഷിനും PR ഉണ്ട്.
അനീഷിന് PR ഉണ്ട് കേട്ടോ.
അനീഷ് നല്ല PR work നടന്നിട്ടുണ്ട്.
അനീഷിന് നല്ല PR ഉണ്ട്, വളരെ ഡ്രമാറ്റിക്.
അനീഷും വളരെ ഡ്രമാറ്റിക് ആയിരുന്നു. പക്ഷെ അനുമോള് അത്ര എന്തല്ല, ഫേക്ക് ആയിരുന്നില്ല, അത്ര ഫേക്ക് ആയിരുന്നില്ല.
അനുമോളുടെ അത്ര അതല്ല, അനുമോളുടെ അത്ര ഫേക്ക് അല്ല കേട്ടോ. അനീഷ അത്ര ഫേക്ക് അല്ല.
പിന്നെ ആര്യ അതിനകത്ത് ഇട്ടിട്ട് പേഴ്സണലി ഹരാസ് ചെയ്യുകയോ ഉപദ്രവിക്കുകയോ അയാൾ ചെയ്തിട്ടില്ല.
ആര്യ അതിനകത്ത് ഇട്ടിട്ട് ഓ ഭയങ്കരമായിട്ട് ഹരാസ് ചെയ്ത് ഉപദേശിച്ചു.
ഒരാൾക്കുള്ള കുറ്റം അയാൾ ഇതുവരെയായിട്ട് പറഞ്ഞിട്ടില്ല.
ആ ആ
അങ്ങനത്തെ ആസ്പെക്ട് നോക്കുമ്പോൾ അയാളും ഡിസർവിങ് ആയിരുന്നു.
ഭയങ്കര ഡിസർവിങ് ആയിരുന്നു കേട്ടോ.
പിന്നെ അക്ബറും ഷാനവാസും അത് രണ്ട് ഈവൺ ഈവൺ ഐറ്റങ്ങളാണ്.
ആ അക്ബർ ഷാനവാസും പിന്നെ വലിയ ഇതൊന്നുമില്ല, ഈവൻ അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോ അനുമോൾ കപ്പ്
ഈ സായി കൃഷ്ണനാട്ടോ ഏറ്റവും ടോപ്പ് ആള്.
PR മോശമാണോ?
PR മോശമാണോ?
ഞാൻ അല്ലാന്നേ പറയൂ.
അല്ല അല്ല, PR മോശമല്ല.
കാരണം നമ്മളെ ചുറ്റുപാടും നമ്മളൊന്ന് കണ്ണു തുറന്ന് നോക്കിയാൽ മതി.
ഈ ഒരു സീസൺ ഫുള്ള് പുള്ളി PR-നെ കുറ്റം പറഞ്ഞിട്ട് PR മോശമല്ല.
PR-കൾ നമ്മളെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും.
ആ മനസ്സിലാവും.
നാട് ഭരിക്കുന്ന രാജാവിന് വരെ PR ഉണ്ട്, രാജ്യം ഭരിക്കുന്ന വേറൊരു രാജാവിനും PR ഉണ്ട്.
ആ നാട് ഭരിക്കാൻ രാജാവിന് PR ഉണ്ട്. ഓക്കെ ഓക്കെ, PR ഉണ്ട്.
So PR is there everywhere because everything now
ആ എല്ലായിടത്തും ഉണ്ട്.
പിന്നെ എന്താണ് മോശം തന്നെ?
കോർപ്പറേറ്റ് ആണ്. Bigg Boss itself big corporate show.
ഇപ്പൊ ഇത്ര നാളും PR മോശാന്ന് പറഞ്ഞാൽ ഇപ്പൊ PR മോശമല്ല എന്നാട്ടാ പറയണേ.
So PR-നെ കുറ്റം പറഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് അടച്ച് ആക്ഷേപിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമെന്നില്ല.
അയ്യോ, PR-നെ കുറ്റം പറഞ്ഞിട്ട് അടച്ചാക്ഷേപിക്കാൻ പറ്റില്ല.
വിനുവിന് കാശ് കിട്ടി, വിനു വിനുവിന്റെ പണിയെടുത്തു.
PR ഇത്ര ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇത്ര നാളും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ.
കഴിഞ്ഞ കൊല്ലം വിനുവിന് കാശ് കിട്ടി, വിനു വിനുവിന്റെ പണിയെടുത്തു.
എന്നിട്ട്
ഈ മാനിപ്പുലേഷനിൽ വീഴാതിരിക്കുക എന്നുള്ളതല്ലേ ഞാനും നിങ്ങളും അടങ്ങുന്ന നാട്ടുകാർ ചെയ്യേണ്ട പരിപാടി?
എന്നാ പറഞ്ഞേ? എന്ത് സാധനം പറഞ്ഞേ?
അത് നമ്മൾ ചെയ്യുന്നുണ്ടോ? അത് നമ്മൾ കോർപ്പറേറ്റ്
എന്താണ് എന്താ സാധനം കേട്ടില്ല കേട്ടോ, സോറി.
രാജ്യം ഭരിക്കുന്ന വേറൊരു രാജാവിനും PR ഉണ്ട്.
ആ, രാജ്യം ഭരിക്കുന്ന വേറെ എന്താ?
So PR is there everywhere because everything now corporate ആണ്.
PR എല്ലായിടത്തും ഉണ്ട്. Everything corporate ആണ്.
Bigg Boss itself a big corporate show.
Bigg Boss Okay okay.
So PR-നെ കുറ്റം പറഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് അടച്ച് ആക്ഷേപിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമെന്നില്ല.
ഓ, PR-നെ കുറ്റം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്നാ പറഞ്ഞേ?
വിനുവിന് കാശ് കിട്ടി, വിനു വിനുവിന്റെ പണിയെടുത്തു. കഴിഞ്ഞ കൊല്ലം വിനുവിന് കാശ് കിട്ടി, വിനു വിനുവിന്റെ പണിയെടുത്തു. ഈ മാനിപ്പുലേഷനിൽ വീഴാതിരിക്കുക എന്നുള്ളതല്ലേ ഞാനും നിങ്ങളും അടങ്ങുന്ന നാട്ടുകാർ ചെയ്യേണ്ട പരിപാടി?
എന്ത് മാനിപ്പുലേഷനിൽ വീഴാതിരിക്കാനാണ്?
അത് നമ്മൾ ചെയ്യുന്നുണ്ടോ? അത് നമ്മൾ ചെയ്യുന്നില്ല. നമുക്ക് മനസ്സിലാവുന്നില്ല ആരാണ് PR, ആരാർക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നത്.
എന്താണ്? ഓ, മനസ്സിലാവുള്ള കേട്ടോ.
നിങ്ങൾ ആര് മാനിപ്പുലേറ്റ് ചെയ്യുന്നു, നിങ്ങൾ എന്ത് കണ്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്നു.
ആരാർക്ക് വേണ്ടിയാണ്? എന്ത് കണ്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്നു?
നിങ്ങളിപ്പോ 24x7 live കണ്ടിട്ടാണ് അനുമോളെ ഫാൻ ആയെന്നുണ്ടെങ്കിൽ I respect.
എടാ, നമ്മളൊക്കെ ലൈവ് ഫുള്ള് ലൈവ് കണ്ടോണ്ടിരുന്ന ആളാട്ടോ.
നിങ്ങൾ ഈ ഷോന്റെ ഒരു മണിക്കൂറുള്ള എപ്പിസോഡ് കണ്ടിട്ടാണ് അനുമോളെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നതെന്നുണ്ടെങ്കിൽ എഗെയിൻ I respect.
അനുമോളെ നമ്മൾക്ക് സ്റ്റാർ മാജിക്കിലെ മുതൽ അറിയാവുന്ന കേട്ടോ.
പക്ഷെ സീസൺ 1 മുതലുള്ള കുറെ ആർമി പേജുകൾ ഈ സീസൺ ഒരു മലയാളം ബിഗ് ബോസ് തുടങ്ങുമ്പോ കൂന് മുള പൊട്ടി വരുന്ന പോലെ വന്ന് പിന്നെ അങ്ങോട്ട് ഗ്യാങ് മാറി മാറി പിന്നെ ഓം ഇപ്രാന്ന് പറഞ്ഞിട്ട് അടിമകളെ പോലെ ഇങ്ങനെ ഇങ്ങനെ മാറിപ്പോയിട്ട് കുറെ ആ സെറ്റപ്പിലാണെന്നുണ്ടെങ്കിൽ I am not going to respect you guys.
എന്റെ പൊന്നളിയാ, ഇതൊന്നും കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല. Respect ഇപ്പൊ പുള്ളിയുടെ റെസ്പെക്ട്.
കുറച്ച് റീൽസും കണ്ടിട്ട് ഇങ്ങനെ ആ അനുമോൾ അനുമോൾ അനുമോൾ, കാരണം അനുമോളുടെ ടീം ഉണ്ടാക്കുന്നതായിരിക്കും അനീഷ് അനീഷ് അനീഷ്.
ആ, റീൽസ് കണ്ടിട്ട് അനുമോളെ ഫാൻ.
അപ്പൊ അനീഷ് ഉണ്ടാക്കുന്നതായിരിക്കും. ഷോനകത്ത് അവരെന്ത് ചെയ്യുന്നുള്ളത് നിങ്ങൾ അറിയുന്നില്ല. നിങ്ങൾ 4 മാസം റീല് കാണും, അല്ലെങ്കിൽ കരയുന്ന 4 റീല് കാണും, അല്ലെങ്കിൽ പ്രേമിക്കുന്ന 4 റീല് കാണും. അപ്പൊ നിങ്ങൾ അവരുടെ ഫാൻ ഉണ്ടാവും. പിന്നെന്താ പറയുക, നിങ്ങളുടെ സജഷനിൽ ഒരാളെ റീല് കണ്ട പിന്നെ അയാളെ റീല് മാത്രമേ വരൂ.
അത് പറഞ്ഞ ശരിയാ കേട്ടോ.
ആരാ മണ്ടന്മാര്?
ആരാ മണ്ടന്മാര്?
നിങ്ങളെ സ്വയം ഇരുന്ന് ആലോചിച്ചേക്ക്, ആരാ മണ്ടന്മാര്?
ആരാ മണ്ടന്മാര്?
അപ്പൊ PR-ന്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ നാട്ടുകാരെ മണ്ടന്മാരാക്കുക എന്നുള്ളതാണ്. ആയല്ലോ ആയല്ലോ.
ആ, മനസ്സിലായി മനസ്സിലായി.
അപ്പൊ ഈ സീസണില്
ഈ സീസണില്
എനിക്ക് അനുമോള് കപ്പ് കിട്ടിയതിൽ എന്തുകൊണ്ട് പേഴ്സണലി സന്തോഷമില്ല എന്ന് ചോദിക്കുന്നവരോട് ഞാൻ പറയുന്നത്, ഒരു
കപ്പ് കിട്ടിയതിൽ സന്തോഷം ഇല്ലാന്ന് ചോദിക്കുന്നവരോട് പറയുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുള്ളി തുടക്കം മുതൽ അനുമോളെ ഇട്ടിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. അനുമോളെ എങ്ങനെയെങ്കിലും പുറത്താക്കാൻ വേണ്ടിയിട്ട് അനുമോളുടെ നെഗറ്റീവ് വീഡിയോസ് ചുമ്മാ ഇരുന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിൽ ആ രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ അനുമോളുടെ ഇച്ചിമുള്ളി ഫാൻസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ വൾഗറബിളായിട്ടും അതുപോലെ തന്നെ ഇച്ചിരി ചീഞ്ഞ ഒരു ഇച്ചിമുള്ളി ഫാൻസ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഇല്ലാത്ത പിള്ളേരെ പോലെയൊക്കെ ഉള്ള ഡയലോഗുകളും അതും ഇതൊക്കെ ഇട്ടിട്ട് അനുമോളെ ഇങ്ങനെ ഇട്ടിട്ട് പുറത്താക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരുന്ന ആളാട്ടോ. അത് കഴിഞ്ഞിട്ട് പറയുവാണ് അനുമോളെ പുറത്താക്കാൻ വേണ്ടി എന്താ പുള്ളി പറഞ്ഞത് ഒന്നുകൂടെ കേൾക്കട്ടെ.
തരത്തിലും കണ്ടന്റ് കൊടുത്തിട്ടുണ്ട് കുറെ. ഇപ്പൊ ഞാനാണെങ്കിൽ എന്റെ വീഡിയോസിൽ നിങ്ങൾ നോക്കിയാൽ മതി, ഏറ്റവും കൂടുതൽ ടൈറ്റിൽ ഉണ്ടാവുക അനുമോളിനാ.
ആ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്.
പക്ഷെ അതൊക്കെ എന്തിനാ?
ആ അതെ അതെ,
ഓ എന്തിനീ വൃത്തികേട് കാണിക്കുന്നു? കൊടുക്ക് ഇങ്ങോട്ട് കപ്പ് കൊടുത്ത് ഒഴിവാക്കി ഈ സീസൺ എന്ന് പറയാൻ വേണ്ടിട്ടാ. അത്രയും ചീഞ്ഞ കണ്ടന്റുകളല്ലേ കൊടുത്തത്, അത്രയും ചീഞ്ഞ കണ്ടന്റുകൾ.
അയ്യോ അതെ അതെ കേട്ടോ, ചീഞ്ഞ കണ്ടന്റ്.
ഒരു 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 ഗെയിമിന്റെ ഒരു ബ്രില്യൻസ് എവിടെയെങ്കിലും കാണിച്ചതായിട്ട് പറയാൻ പറ്റൂ?
ഓ ഗെയിമിന്റെ ബ്രില്യൻസ് നമ്മൾ കഴിഞ്ഞ സീസണിൽ കണ്ടായിരുന്നു കേട്ടോ.
അതായത് ഒരു
ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ട് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗബ്രി ജാസ്മിനെ തകർക്കുമെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് പോയിട്ടുണ്ടല്ലോ. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവരുടെ അടുത്ത് നിന്നിരുന്നിട്ട് അവരോട് കഥ പറയുന്ന ആ ഒരു ബ്രില്യൻസ് നമ്മൾ കഴിഞ്ഞ സീസണിൽ കണ്ടതായിരുന്നു. ആ ഒരു ബ്രില്യൻസ് ആണോ ഈ ഇങ്ങനെ കൈ പിടിച്ചത്, ഇങ്ങനെ ഇങ്ങനെ കൈ പിടിച്ചത് കാണിക്കണേ ആ ഒരു ബ്രില്യൻസ് ആണോ ഈ ഇരിക്കണേ? ആ ഒരു ബ്രില്യൻസ് ആണോ എന്ന് കേട്ടോ. ആ ഒരു ബ്രില്യൻസ് അത് തന്നെ സംഭവം എന്ന് തോന്നുന്നു. ഓക്കെ, ആ ബെസ്റ്റ് അല്ലേ
നെക്സ്റ്റ് ലെവൽ ബ്രില്യൻസ്, അതായത് ഒരു സീസൺ കഴിഞ്ഞാൽ നമ്മൾ ആലോചിച്ച് വെക്കുന്ന രീതിയിലുള്ള ഒരു ബ്രില്യൻസ് അനുമോള് കാണിച്ചിട്ടില്ല.
നമ്മൾ ആലോചിക്കാൻ വെക്കുന്ന ഒരു അനുമോള് കളിച്ചുള്ള ആ ടോപ്പ് ഫൈവിലുള്ള അനീഷ്.
ടോപ്പ് ഫൈവിലുള്ള അനീഷ് കാണിച്ചിട്ടുണ്ട്, നെവിൻ കാണിച്ചിട്ടുണ്ട്,
ആ അനീഷ് ഭയങ്കര ബ്രില്യൻസ് കാണിച്ചിട്ടുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കം മുതൽ എല്ലാവരായിട്ട് വെറുപ്പിക്കുമായിരുന്നു കേട്ടോ. തുടക്കം മുതൽ എല്ലാവരായിട്ട് വെറുപ്പിച്ച് ഒരു പരിധി വരെ ഇന്നിപ്പോ ആ ഒരു വെറുപ്പിക്കലേക്കാതെയായി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ തന്നെ പറഞ്ഞു, ആ അനീഷ് വെറുപ്പിക്കാൻ വരുമ്പോൾ നിങ്ങൾ എന്നാ ചെയ്യണേ, നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട, നിങ്ങൾ അനീഷിനെ വെറുതെ വിടൂ. അയാളെ മൈൻഡ് ചെയ്യാൻ പോകുമ്പോഴല്ല, അയാൾ എന്തെങ്കിലും പറഞ്ഞു വരുമ്പോൾ അയാളെ മൈൻഡ് ചെയ്യാൻ പോകുമ്പോഴാണ് അയാൾ വീണ്ടും നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്നത്. അപ്പൊ അയാളെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ അയാൾ വെറുതെ ഒറ്റയ്ക്ക് നിന്ന് ചെയ്തോളും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അനീഷിന് പിന്നെ കണ്ടന്റ് കിട്ടാതായപ്പോൾ അനീഷ് വീണ്ടും ഷാനവാസായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്, അനുമോളായിട്ടുള്ള ലവ്, എല്ലാവരുമായിട്ടുള്ള കെയറിങ്, അതും ഇതൊക്കെ ആയിട്ട് അനീഷ് മറ്റേ ഒരു സ്ട്രാറ്റജിയിൽ വന്നിട്ട് വേറെ സ്ട്രാറ്റജിയിലേക്ക് തിരിഞ്ഞു. എൻ്റെ പൊന്നോ, കടുകട്ടിയമായിട്ടുള്ള വാക്കുകളായിട്ട് എനിക്ക് പറയാൻ പറ്റുള്ള ഇതൊക്കെ എടുത്തിട്ട് എൻ്റെ പൊന്നോ, ഇനിയിപ്പോൾ ഇതെങ്ങനെ കാണിക്കും? നമുക്ക് ഈ സാധനം കാണിക്കാനായിട്ട് വേറെ ടെക്നോളജി ഒന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ മച്ചാന്മാരെ. അപ്പോൾ അതേ അടുത്തത്
അക്ബർ കാണിച്ചതായിട്ട് എന്റെ ഓർമ്മയിലില്ല, ഷാനവാസ് കാണിച്ചതായിട്ട് എന്റെ ഓർമ്മയിലില്ല, പിന്നെ ആര്യൻ കാണിച്ചിട്ടുണ്ട്.
അക്ബർ ഷാനവാസ് കാണിച്ച
പിന്നെ ഒരു ആതിര കുറച്ച് സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്. അല്ലാതെ ആരും കാണിച്ചതായിട്ട് എന്റെ ഓർമ്മയിലില്ല.
അതിലെ കുറച്ച് സാധനം ഇട്ടുണ്ട്.
അപ്പോ അങ്ങനെ എന്താ പറയാ, ഒരു പക്ക ഗെയിം ആസ്പെക്റ്റിൽ നോക്കുമ്പോ അതിൽ അനുമോളില്ല. അനുമോൾ എവിടെ എക്സിസ്റ്റ് ചെയ്യുന്നേ?
ഇവിടെ പറഞ്ഞ് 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 റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ആളുകൾക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. Serial audience, the so called serial audience, drama ഇഷ്ടപ്പെടുന്ന സീരിയൽ ഓഡിയൻസിന് മുന്നിലേക്ക് ഇതാ.
അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, അവിടെ ഏറ്റവും ആ കണ്ടന്റുകൾ വന്നിരിക്കുന്നത് അനുമോളെ ബേസ് ചെയ്തിട്ടാണ്. പക്ഷെ അനുമോൾ അങ്ങോട്ട് പോയിട്ട് ആരെയും ചൊറിയാൻ പോയിട്ടില്ല. പക്ഷെ ആകെപ്പാടെ അനുമോള് അങ്ങോട്ട് ചെന്ന് ചൊറിഞ്ഞേക്കണ ഗിസൈല് മേക്കപ്പ്, അതുപോലെ തന്നെ ഗിസൈൽ ആര്യൻ ഇഷ്യൂ, ആ ഒരു വിഷയം മാത്രമാണ് അനുമോൾ അങ്ങോട്ട് ചെന്ന് ചൊറിഞ്ഞിട്ടുള്ളൂ. ബാക്കിയെല്ലാം അനുമോൾക്ക് ഇങ്ങോട്ട് വന്ന ഇതാണ്. ഇപ്പൊ അപ്പാണിയുടെ അടുത്ത് അനുമോൾ എന്തെങ്കിലും ഒന്ന് രണ്ട് പറയുമ്പോൾ അപ്പം തന്നെ അക്ബർ ഓടി വന്നിട്ട് അവിടെ കിടന്ന് അനുമോളെ ഇട്ടിട്ട് ഷൗട്ട് ചെയ്ത് ആ ഒരാഴ്ച പിന്നെ ഫുള്ള് അപ്പാണിയും അനുമോളും തമ്മിലുള്ള ഇഷ്യൂ ആയിരിക്കും. അതേപോലെ തന്നെ അനുമോള് അക്ബറിന്റെ അടുത്ത് എന്തെങ്കിലും പറയുമ്പോൾ അപ്പാണി വന്നിട്ട് പറയും, അതിന്റെ കൂട്ട് പിടിച്ചിട്ട് ബാക്കിയുള്ള ആളുകൾ ഫുള്ളും പറയും. ആ ഒരു ഇതായിരുന്നു നമ്മൾ കണ്ടത്. അനുമോള് അങ്ങോട്ട് കയറി ചൊറിയണ പരിപാടി സീസൺ ഫുള്ള് കണ്ട ആളുകൾക്ക് മനസ്സിലാവും, 24 കണ്ട ആളുകൾക്ക് മനസ്സിലാവും. അനുമോൾ അങ്ങോട്ട് കയറി ചൊറിഞ്ഞത് വളരെ കുറവാണ്. എല്ലാം ഇങ്ങോട്ട് വന്ന ചൊറിച്ചിലുകളും ഒക്കെ ഉള്ളതിന് മറുപടികളും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ പറ. ഇത് കണ്ടില്ല, ആ ഫോട്ടോ കാണിച്ചു കൊടുത്തണൊക്കെ വിനു കപ്പ് കൊടുക്കണ പോലെ, ലാലേട്ടൻ കപ്പ് കൊടുത്തിട്ട് അതെ വിനു PR Vinu cup കൊടുക്കണ പോലെ കേട്ടോ. ഇതൊരു ഫോട്ടോ ഒക്കെ ഇട്ടേക്കണേ. എന്റെ പൊന്നളിയാ ഇട്ടാണ്ടോ.
സീരിയൽ ഓഡിയൻസ്, ഡ്രാമ ഇഷ്ടപ്പെടുന്ന സീരിയൽ ഓഡിയൻസിന് മുന്നിലേക്ക് ഇതാ ഡ്രാമ ക്വീൻ.
ഡ്രാമ ഇഷ്ടപ്പെടുമ്പോ ഇങ്ങനെ കാണിക്കണം കേട്ടോ. അപ്പൊ ഡ്രാമ ഇഷ്ടപ്പെടുമ്പോ ഇങ്ങനെ കാണിക്കണം.
എങ്ങനുണ്ട് ഡ്രാമ ക്വീൻ?
എങ്ങനെയുണ്ട്? അടിപൊളി.
ഇതാ വരുന്നു. കരയും അനുമോൾ, ചിരിക്കും അനുമോൾ, ദേഷ്യപ്പെടും അനുമോൾ, ഒറ്റപ്പെടും അനുമോൾ.
ഒരാൾക്ക് ഒരു ക്യാരക്ടർ ഉണ്ട്. ഇപ്പൊ അനുമോളുടെ ക്യാരക്ടർ ബിഗ് ബോസിൽ വന്നപ്പോ കരച്ചില് ഇതൊക്കെയാണ്. പക്ഷെ ആ ഒരു ക്യാരക്ടർ തന്നെയാണ് അനുമോള് പുറത്തുനിന്നുള്ളത്. ഷാനവാസൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഷാനവാസ്ക പുറത്തിറങ്ങിയിട്ട് മറ്റേ ഏഷ്യാനെറ്റിന്റെ മറ്റേ ആളായിട്ടുള്ള ലൈവല്ല ഇങ്ങനെ സംസാരത്തിൽ ഷാനവാസ്ക പറഞ്ഞിട്ടുണ്ട് അനുമോളുടെ ക്യാരക്ടർ ഇങ്ങനെയാണ്. അതേപോലെ തന്നെ സ്റ്റാർ മാജിക്കിലുള്ള പല ആളുകളും പറഞ്ഞിട്ടുണ്ട്. സ്റ്റാർ മാജിക്കിലുള്ള എല്ലാവരും വന്ന് പറഞ്ഞിട്ടുണ്ട് അനുമോളുടെ ക്യാരക്ടർ ഇങ്ങനെയാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടർ ഉണ്ടാവും. കരച്ചിൽ വന്നാൽ കരച്ചിൽ വരും, ദേഷ്യം വന്നാൽ ദേഷ്യം വരും, സന്തോഷം സങ്കടം വരുമ്പോൾ കരച്ചിൽ ആണ് അനുമോളുടെ ക്യാരക്ടർ എന്ന് ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഇയാൾ ഈ ഡ്രാമ ക്യൂൺ എന്ന് പറയണത്? എനിക്കറിയാൻ പാടില്ല. ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടർ അല്ലേ. അങ്ങനെയാണ് ഈ അനീഷും ബാക്കി അവിടെ കുറെ ആളുകൾ കരഞ്ഞിട്ടുണ്ടല്ലോ. ലാസ്റ്റ് നിമിഷം അക്ബർ PR-ന്റെ നമ്പർ കൊടുത്ത് എന്നെ ഇപ്പൊ PR-കൾ എന്നെ തേച്ചൊട്ടിക്കും, എൻ്റെ ഫാമിലീനൊക്കെ പറയും, അത് പറയുന്നു പറയുന്നുണ്ട്. അവിടെ കിടന്ന് കരഞ്ഞ് വാരി മെഴുകിയില്ലോ. അതിനെക്കുറിച്ചൊന്നും പറയാറില്ലേ. ഇവിടെ ഒരാളുടെ കരച്ചിൽ മാത്രം ഇങ്ങനെ പറയണം. ഇനി കേൾക്കാം.
എല്ലാ കാർഡും അനുമോൾ എടുക്കും. എന്തായിരുന്നു ലാലേട്ടൻ സീസണിന്റെ തുടക്കത്തിൽ പെങ്ങളുട്ടിക്കാട് കേറും, കരച്ചിൽക്കാട് കേറും.
എല്ലാ കാർഡും എടുക്കും കേട്ടോ. തീർന്നു.
ലാസ്റ്റ് എന്തായി? സീസൺ 7-ന്റെ കാർഡ് കീറി. സീസൺ 6-ന്റെ കീറിയ പോലെ തന്നെ സീസൺ 7-ന്റെയും കീറി. കോൺസെപ്റ്റ് അടിപൊളിയായിരുന്നു.
സീസൺ 6-ൽ ഇയാളും ഉണ്ടായിരുന്നില്ലേ മച്ചാനെ?
കണ്ടസ്റ്റൻസും സീരിയസ്ലി പൊട്ടൻഷ്യൽ ഉള്ള കണ്ടസ്റ്റൻസ് ആയിരുന്നു. വെരി അൺഫോർച്ചുനേറ്റ്ലി, വെരി അൺഫോർച്ചുനേറ്റ്ലി
സീസൺ 6-ല് പൊട്ടൻഷ്യൽ ഉണ്ടായിരുന്നില്ല കേട്ടോ.
എന്താ സംഭവിച്ചേ?
എന്നാ സംഭവിച്ചേ?
ഇനി മുതൽ എല്ലാ രാത്രിയും ദേവുമായി കിടക്ക പങ്കിടേണ്ടി വരുമെന്ന് നിഷ്കളങ്കയായ ശ്രേയയ്ക്ക് അറിയില്ലായിരുന്നു.
ശരി, പരസ്യം വന്നല്ലോ. ഒരു മിനിറ്റ്, പരസ്യം വന്നേക്കുവാണ്.
എന്താ സംഭവിച്ചേ?
ആ, എന്നാ സംഭവിച്ചേ പറ.
PR.
PR വീണ്ടും PR വന്നു കേട്ടോ.
അതാ ഞാൻ പറഞ്ഞത്. PR എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ നോക്കാം.
PR എങ്ങനെ സംഭവിക്കുന്നു അത് പറ.
ചില ആഴ്ചകളിൽ ഇപ്പൊ കുറെ വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നേ ഫിനാലിന്റെ ടൈമിൽ.
വോട്ടിങ് കാര്യങ്ങൾ കാണിച്ചു.
ചില ആഴ്ചകളിലെ ഡിഫറൻസ് ഒക്കെ നിങ്ങൾ നോക്ക്. എന്നിട്ട് നമ്മൾ സംസാരിച്ച ആ ആഴ്ചയിലെ വീഡിയോസ് ഒക്കെ എടുത്ത് നിങ്ങൾ നോക്ക്,
എവിടെ? ആ
നിങ്ങൾക്ക് മനസ്സിലാവും.
ആ
ചിലര് നിർത്തുന്നു, ചിലര് തട്ടുന്നു, ചിലര് നിർത്തുന്നു, ചിലര് തട്ടുന്നു.
തട്ടുന്നു തട്ടുന്നു. അടിപൊളി അടിപൊളി.
പ്ലാനടി കാശ് കൊടുത്ത അതിനനുസരിച്ച് പണിയുന്ന ആൾക്കാരുടെ പ്ലാൻ. എന്താണെങ്കിലും കൊള്ളാം. എനിക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് ഇനിയിപ്പോ സംസാരിക്കാൻ വയ്യ.
കൊള്ളാം കൊള്ളാം. സംസാരിക്കണ്ടാന്നേ.
ആഘോഷിക്കുന്നവരൊക്കെ ആഘോഷിച്ചോ. അഗെയിൻ വിനുവിന് കൺഗ്രാറ്റുലേഷൻസ്, because വിനുവിന് ഇതൊരു വലിയ ഇതാണ്. കാരണം അടുത്ത കൊല്ലം വിനുവിന് ഇതിലും കാശിന് എന്തെങ്കിലും, അത് കാശിന്റെ കാര്യത്തിലൊന്നും ഇപ്പോഴും തീരുമാനമായിട്ടില്ല കേട്ടോ എന്റെ അറിവില്. ഈ അനുമോളാണ് കൊടുക്കൂല്ല എന്നുള്ള എനിക്ക് അറിയാൻ പാടില്ല. ഞാൻ വിനുവിനെ വിളിച്ചൊരു വക്കീലിലേക്ക് വെച്ചോ അടുത്തടി അളക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ഷോയും സീസൺ അടുത്ത് തീർന്നു.
എന്താണ് ഇങ്ങനെയൊക്കെ പറയണ? മോശാട്ടോ. കാശ് കൊടുക്കൂല എന്നാ.
റിവ്യൂവും പരിപാടികളൊക്കെ തീർന്നു. ഇനി എന്തെങ്കിലുമൊക്കെ ഇതിന് റിലേറ്റഡ്
അല്ലടാ, ഈ ഒരു ജോലി ഏൽപ്പിച്ചപ്പോ PR work ഏൽപ്പിച്ച് കഴിഞ്ഞാ അത് കാശ് കൊടുക്കൂല അങ്ങനെയൊക്കെ പറയണ. എന്നാ മോശപ്പെട്ട ഇത് എല്ലാ രീതിയിലും. ഇപ്പൊ ഈ ഒരു സീസണിൽ കപ്പ് എടുത്തു, അത് പുള്ളിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കപ്പ് എടുത്ത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. തുടക്കം മുതല് പുള്ളി ഇങ്ങനെ തോപ്പിക്കാൻ വേണ്ടി നടന്നു, തോറ്റില്ല. അപ്പൊ അതും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അവസാനം ഇനി PR-ന്റെ ഇതിൽ തന്നെ പുള്ളി എത്ര വീഡിയോ ചെയ്തിട്ടുണ്ട് PR ആന്നും പറഞ്ഞുകൊണ്ട്. PR ഏറ്റില്ല. അവസാനം എന്തേ ഇനി PR-ന് പൈസ കൊടുക്കുമോ എന്നുള്ളത് അതുവരെ ഇത് പറയുക, PR-ന് ഇനി പൈസ കൊടുത്തില്ല. ഇനിയിപ്പൊ അടുത്ത ദിവസം പുള്ളി വേറെ വീഡിയോ ഇടും കേട്ടോ, വിനുവിന് പറഞ്ഞ പൈസ കൊടുത്തില്ല, PR-ന് പൈസ കൊടുത്തില്ല എന്നും പറഞ്ഞ്. വേറെ ഒരു പരിപാടി ഇല്ല അളിയാ.
കുറെ കോൺട്രവേഴ്സീസ് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്.
കോൺട്രവേഴ്സീസ് വരും അളിയാ.
അതെന്താണെങ്കിലും ഉണ്ടാവൂലോ അല്ലേ?
ആ ഉണ്ടാവും ഉണ്ടാവും.
ഒരു സൈഡിൽ ഇങ്ങനെ തൊപ്പി കിൽമാരാർ പോലെ അങ്ങനത്തെ സാധനങ്ങളല്ല, കുറച്ചും കൂടി കൂടി ഐറ്റങ്ങൾ വരും, വരാതിരിക്കില്ല. കാരണം ഇവരൊക്കെ പുറത്തുണ്ടല്ലോ. കുറേ കാര്യങ്ങൾക്ക് സീസണിന്റെ അകത്ത് വെച്ച് നടന്ന കാര്യങ്ങൾക്കൊന്നും ക്ലാരിറ്റി കൊടുക്കാൻ അനുമോളെ കൊണ്ട് പറ്റിയിട്ടില്ല. കുറെ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ മിണ്ടാതിരുന്നിട്ടുണ്ട്. അങ്ങനത്തെ കുറെ ഐറ്റങ്ങളൊക്കെ നടന്നിട്ടുണ്ടല്ലോ.
ഉണ്ടാതിനുണ്ട്.
അപ്പൊ പിന്നെ അതോ എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കുമോ നമുക്കറിയാൻ പാടില്ല.
ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ ഗൈസ്. സീസൺ 7 അവസാനിച്ചിരിക്കുന്നു.
ഓക്കെ ഓക്കെ.
സീസൺ 8 എട്ടിന്റെ പണിയായിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം.
എട്ടിന്റെ പണി. ഞാൻ പറയുവാണെങ്കിൽ സായി കൃഷ്ണ തുടക്കം മുതൽ
ആൻഡ് ഈ ഷോ ഇപ്രാവശ്യം സോഷ്യൽ മീഡിയ വഴി ആളുകളെ എൻഗേജ് ചെയ്തു.
ആ
എൻഗേജ്മെന്റ്സ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ലൈൻ കട്ടാണെങ്കിൽ അടിപൊളിയായിരുന്നു. ലാലേട്ടന്റെ ഓരോ വീക്കെൻഡ് എപ്പിസോഡുകൾ അടിപൊളിയായിരുന്നു.
അതൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ.
ടോട്ടലി നോക്കി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ആളുകളെയായിട്ട് ചാനലിൽ ഇന്ററാക്ട് ചെയ്യാൻ പറ്റി.
കപ്പെടുത്ത ആളൊഴിച്ച് ബാക്കിയെല്ലാം അടിപൊളിയാട്ടോ.
ഈ ബാക്കി വരുന്ന സീസണുകളെ പോലെയല്ല, സോഷ്യൽ മീഡിയ ഭരിച്ച് പ്രാവശ്യം സീസൺ 7, പ്രത്യേകിച്ച് ചാനൽ സൈഡിൽ.
ഇനി മതി ഇത് കേട്ട്. ഇത് മതി, കേട്ടത് മതി, എനിക്ക് മടുത്തു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാം അടിപൊളിയായിരുന്നു. കപ്പ് ഒഴിച്ച ആളൊഴിച്ച്, കപ്പ് കിട്ടിയ ആളൊഴിച്ച് ബാക്കി സീസൺ 7-ലുള്ള ലൈൻ കട്ട് അടിപൊളി, ലാലേട്ടൻ അടിപൊളി, ബിഗ് ബോസ് അടിപൊളി, അഖിൽ മാരാർ, അതുപോലെ തന്നെ അവിടെ വന്നവരും പോയവരും, അവിടെ ഇരുന്ന കാലൊടിഞ്ഞ തത്തമ്മ അടിപൊളി, പിന്നെ അവിടെ ഇരുന്ന എല്ലാ സംഭവങ്ങളും അടിപൊളിയാട്ടോ. അക്ബർ, അനീഷ്. കപ്പെടുത്ത ആള് മാത്രം അടിപൊളിയല്ല. കപ്പെടുത്ത ആള് എന്തുകൊണ്ട് കപ്പെടുത്തു? കപ്പെടുത്ത ആൾക്ക് OMR, PR, ലക്ഷങ്ങള്. അനുമോളുടെ വീട് ഇപ്പോഴും ലോണിലാന്നാണ് അനുമോളുടെ അമ്മയും, അമ്മയല്ല ചേച്ചി, അങ്ങനെയൊക്കെ ഉള്ള ആളുകൾ ഓരോ വീഡിയോയിൽ പറയണ. അനുമോള് വീടിന്റെ ലോൺ അടയ്ക്കാൻ വേണ്ടി എങ്ങാണ്ട് പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ബിഗ് ബോസിൽ പോയതെന്നൊക്കെ കുറെ പറയുന്നുണ്ട്. വീടിന്റെ ലോൺ, അതുപോലെ തന്നെ കാറിന്റെ ലോണൊക്കെ അടയ്ക്കാനുള്ള പൈസ, അതൊക്കെ വെറുതെ നാടകമായിരിക്കുന്നേ, നാടകമായിരിക്കുമെന്നായിരിക്കുമല്ലോ ഈ ഒരു പറച്ചിൽ, നാടകമായിരിക്കും. എന്തായാലും കണ്ടെടുത്തോളം അനുമോള് വീടിന്റെയും കാറിന്റെയൊക്കെ ലോൺ അടയ്ക്കാൻ വേണ്ടി പൈസ ഇല്ലാത്തതുകൊണ്ട് ബിഗ് ബോസ് ഹൗസിൽ പോയതുപോലെയാണ് മൊത്തത്തിലുള്ള ആളുകളുടെ സംസാരം. സ്റ്റാർ മാജിക്കിലുള്ള അനുമോളെ നേരിട്ട് അറിയാവുന്ന ആളുകൾ വീഡിയോ പറയുന്നത്. അതേപോലെ തന്നെ അനുമോളുടെ മൂക്ക് ഇവിടെ ഒരു വളഞ്ഞിരിക്കുന്നുണ്ട്, അതിന് ഓപ്പറേഷൻ ചെയ്യാനുള്ള പൈസ അനുമോൾക്ക് ഉണ്ടായിരുന്നില്ല. അതിനൊക്കെയുള്ള ഒരു ഫണ്ട് വേണമല്ലോ എന്നൊക്കെ ഓർത്തിട്ടാണ് അനുമോള് പോയത്. അപ്പൊ അതിനിടയിൽ ഈ 16 ലക്ഷത്തിന്റെ PR-ഉം കാര്യങ്ങളൊക്കെ. എന്തായാലും PR ഉണ്ടായ പോലും ഉണ്ടല്ലോ, നമ്മളവിടെ കിടന്ന് ഒരു PR-നെ പുറത്ത് ഏൽപ്പിച്ചിട്ട് ദേ ഇങ്ങനെ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഉറക്കത്തിന്റെ വീഡിയോ എടുത്തിട്ട് പുറത്തിട്ട് കഴിഞ്ഞാൽ അത് ഹിറ്റാവൂല. അത് എനിക്കും അറിയാം, സീക്രട്ട് ഏജന്റിനും അറിയാം, പുറത്തുള്ള എല്ലാവർക്കും അറിയാം. PR-ന് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വരുമ്പോൾ PR-ന് പൈസ തരാമെന്നുള്ള എഗ്രിമെന്റിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ എന്തെങ്കിലും കാണിച്ചാലാണ് നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. ഇപ്പൊ നമ്മൾ ആ തുടക്കം മുതൽ ലാലേട്ടൻ കാണിച്ച ഗ്രാഫ് നമ്മൾ കണ്ടതാണ്, വോട്ടിങ്ങിന്റെ ഗ്രാഫ്. എല്ലാത്തിലും 3 പേരാണ് ടോപ്പിൽ വന്നതാണ്, അനീഷ്, അനുമോള്, ഷാനവാസിക്ക. ഒരു ആഴ്ച പോലും താന്നിട്ടില്ല. PR-ന്റെ ആയിരിക്കുമല്ലോ, PR-ന്റെ ആണെങ്കിൽ പോലും ഒരാഴ്ചയിൽ എന്തെങ്കിലും ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ PR-നെ അവിടെ പൊക്കാൻ പറ്റില്ലല്ലോ ഗ്രാഫ്. പക്ഷെ എല്ലാ ആഴ്ചയിലും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ അതേപോലെയുള്ള ഗ്രാഫുകളൊന്നും ആരുടെയും കണ്ടില്ല.
അപ്പോൾ ഇതിനെക്കുറിച്ച് ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു വിന്നർ ആയി കഴിഞ്ഞാൽ അത് PR-ന്റെ ബേസിലാണോ OMR-ന്റെ ബേസിലാണോ, ഒരു വിന്നർ, ടൈറ്റിൽ വിന്നർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു വിന്നറിനെ അക്സെപ്റ്റ് ചെയ്യണം. അതിപ്പോൾ തൊപ്പി കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടില്ലേ അനീഷിനെ സപ്പോർട്ട് ചെയ്തിട്ട്. പക്ഷെ അനുമോള് വിന്നറായി കഴിഞ്ഞപ്പോൾ തൊപ്പി തൊപ്പിയുടെ മാന്യത കാണിച്ചു, തൊപ്പി അക്സെപ്റ്റ് ചെയ്തു, അനുമോള് വിന്നറാണ്, ഇനി നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വിന്നർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വേറെ സംഭവമാണ് സായി കൃഷ്ണ. പിന്നെ ഞാൻ ഇതൊന്നും പറയാൻ നമ്മളാളല്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 10-8,000 സബ്സ്ക്രൈബേഴ്സുള്ള ഞാനിവിടെ കിടന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പക്ഷേ ഈ സീസൺ ഫുള്ള് 24 അവർ കണ്ട് അത്യാവശ്യം കുറേ 100-200 വീഡിയോസും നമ്മൾ ചെയ്തിട്ടുണ്ട് ഈ സീസൺ 7-ന്റെ. അതിൻ്റെ ഇതിൽ വിന്നർ ആയ ഒരാളെ കുറിച്ച് ഇങ്ങനെ മോശമായിട്ട് പറയുമ്പോൾ അതിനെതിരെ ചുമ്മാ ഒരു വീഡിയോ ചെയ്തു എന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നമസ്കാരം പോയിട്ട് അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഈ ഒരു കമൻറ്റ് ബോക്സിൽ വന്നിട്ടൊന്ന് പറയാം കേട്ടോ. അത് തെറ്റും തെറിയും ചീത്തയൊക്കെ ആണെങ്കിലും ഞാൻ പറഞ്ഞ മോശമാണെങ്കിൽ ആ മോശമാണെന്ന് തന്നെ പറയുക, അല്ലെങ്കിൽ എന്താണെങ്കിലും ഒന്ന് പറയുക. എന്നായാലും ഒരു വിന്നറാവുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അതിപ്പോൾ എന്ത് ഗെയിം ആയിക്കോട്ടെ, എന്ത് ഗെയിമാണെങ്കിലും ഒരു വിന്നറാവുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അതിനകത്ത് ഒരു ഡയലോഗുണ്ട്, മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം, PR അല്ല ലക്ഷ്യമാണ് പ്രധാനം എന്നുള്ളത്. Okay, bye.